ഇങ്ങനെ ഡയബറ്റിക് ഫൂട്ട് വന്ന് ഒരു അക്യുപഞ്ചർ ചികിത്സയും ചെയ്യാതെ അലോപ്പതി മാത്രം ഉപയോഗപ്പെടുത്തിയ എത്ര ആൾക്കാരുടെ കാല് മുറിച്ച് മാറ്റി എന്ന കണക്ക് പോലുമുണ്ട്, അല്ലേ?
അതെ.
ആയിരക്കണക്കിന് ആളുകൾ കാല് മുറിച്ച് മാറ്റി കഴിഞ്ഞു. ഡയബറ്റിക് ഫൂട്ട് എന്നുള്ളത് മരുന്ന് കഴിച്ച പാർശ്വഫലം കൊണ്ട് വളരെ സാവധാനമായി പിന്നെ ഡെവലപ്പ് ചെയ്ത പഴുപ്പാണ്. ഈ പഴുപ്പ് പൂർണ്ണമായി മാറിക്കിട്ടും, പക്ഷേ കുറച്ച് സമയമെടുക്കും. ഇന്ന് കേരളത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് ആർക്കും തന്നെ കാലിൽ പുഴുവോ അല്ലെങ്കിൽ പഴുപ്പോ അക്യുപഞ്ചർ ചെയ്തതിനെ കൊണ്ടുണ്ടായിട്ടില്ല.
അതെ,
മറിച്ച് ആക്സിഡൻ്റ് ആയിട്ട് കാലിൽ വലിയ മുറിവുണ്ടായിട്ട് ആ മുറിവ് ഉണക്കാൻ പോലും അക്യുപങ്ചർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായും
ഇതേപോലെ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് മുറിവുകൾ, പഴുപ്പുകൾ, ഇതെല്ലാം പിന്നെ പുഴു ഉണ്ടാവുന്നത്.
രൂപപ്പെടും.
അപ്പോൾ എങ്ങനെ പുഴു ഉണ്ടാകുമെന്ന് ജനങ്ങൾക്കറിയില്ല. ജനങ്ങൾ നോക്കുന്നത് എന്താണ്? ചെറിയൊരു പഴുപ്പുമായി അക്യുപഞ്ചർ ചികിത്സനെ കാണാൻ വന്നു, അക്യുപഞ്ചറിസ്റ്റ് മരുന്ന് നിർത്താൻ പറഞ്ഞു, മരുന്ന് നിർത്തി ചികിത്സ പുഴു വന്നു.
അതെ
എന്നിട്ട് എന്താ പറയുക? അക്യുപഞ്ചർ നീഡിൽ ചെയ്ത് കാരണം പുഴു വന്നു.
അതെ.
സത്യത്തിൽ
സാറേ, ഈ പൊതുവെ അക്യുപഞ്ചറുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വിമർശനങ്ങളിൽ ആളുകളായിട്ട് ഉന്നയിക്കുന്നത് ഡയബറ്റിക് ഫുട്ട് വരുന്നു, അതിൽ നിന്ന് പുഴു അരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ വലിയൊരു സാഹസികതയല്ലേ ശരിക്കും ചെയ്യുന്നത്? അപ്പോൾ ഇത്തരമൊരു സംഗതി അക്യുപഞ്ചറിസ്റ്റുകൾ ഏറ്റെടുക്കേണ്ടതുണ്ടോ?
അക്യുപഞ്ചറിസ്റ്റുകൾ സത്യത്തിൽ ഒരു രോഗം ഏറ്റെടുക്കാറില്ല, ചികിത്സ മാത്രമേ ചെയ്യുന്നുള്ളത്. ഇപ്പം നമ്മൾ നോക്കേണ്ടത് ഒരു പ്രമേഹ രോഗിക്ക് കാലിൽ പുഴു വന്നു.
അതെ
ഈ പുഴു വന്ന കേസുകൾ അക്യുപഞ്ചർ ചികിത്സ ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്.
അതെ
ഈ ചോദ്യം ആ പുഴു വന്ന രോഗിയോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
അതെ
അതെന്താണെന്നറിയോ? പുഴു വന്ന രോഗിക്ക് എങ്ങനെ പുഴു വന്നു എന്ന് അയാൾക്കറിയില്ല.
അതെ
ശരിക്കും അയാൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്.
അതെ
കാലങ്ങളായി കഴിച്ച മരുന്നുണ്ടല്ലോ, ആ മരുന്ന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഒരു കുഴപ്പമുണ്ടാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് കാലിൽ തരിപ്പും മരവിപ്പും വന്നിട്ടുള്ളത്.
അതെ
ഈ കാലിൽ തരിപ്പും മരവിപ്പും വന്നതിന് ശേഷം പിന്നീടുണ്ടാവുന്നതാണ് പുഴു എന്നുള്ളത്, അല്ലെങ്കിൽ പഴുപ്പ് എന്ന് പറയുന്നത്.
അതെ
അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, പുറമേ കാണുമ്പം ചെറിയ ഒരു സ്കിൻ ഡിസ്കളറേഷൻ പോലെയോ അല്ലെങ്കിൽ ചെറിയ ഒരു കുരു പോലെയോ പഴുപ്പ് പോലെയോ പുറമേ കാണാം.
ഓക്കെ.
പക്ഷേ വർഷങ്ങളായി രക്തോട്ടം നിന്ന അവസ്ഥയിൽ കാല് മരവിപ്പ് സംഭവിച്ചു.
അതെ
എന്താ മരവിക്കാൻ കാരണം? രക്തോട്ടം നിന്നുപോയി. അപ്പോൾ വർഷങ്ങളായി രക്തോട്ടം നിന്നുപോയ ആൾക്ക് ഉള്ളിൽ പഴുപ്പ് ആരംഭിച്ചു. ഉള്ളിൽ പഴുപ്പ് ആരംഭിച്ചത് പുറമേ കാണുമ്പം ചെറിയൊരു സ്കിന്ന് ഡിസ്കളറേഷൻ മാത്രമേ പുറമേ കാണുന്നുള്ളൂ, പക്ഷേ ഉള്ളിൽ മുഴുവൻ പഴുപ്പാണ്.
കുഴപ്പമാണ്.
അപ്പോൾ ഈ ചെറിയ ഡിസ്കളറേഷനോ അല്ലെങ്കിൽ ചെറിയ പഴുപ്പുമായിട്ടാണ് ഒരു രോഗി അക്യുപഞ്ചർ ചികിത്സനെ കാണാൻ വരുന്നത്.
അതെ
പലപ്പോഴും ഈ കാണാൻ വരുന്ന ആളുണ്ടല്ലോ, ഇതിനു മുമ്പേ അലോപ്പതി ഡോക്ടറെ കാണിച്ചിട്ടുണ്ടാവും.
അതെ
അലോപ്പതി ഡോക്ടർ എന്താ പറഞ്ഞിട്ടുണ്ടാവുക? കാല് മുറിക്കണം എന്നാ പറഞ്ഞിട്ടുണ്ടാവുക.
അതെ
അപ്പോൾ കാല് മുറിക്കണം എന്ന് പറയാൻ എന്താ കാരണം? ഉള്ളിൽ പഴുപ്പുണ്ട്, പഴുപ്പ് ഉണങ്ങില്ല, ഇതാണ് പറയുന്നത്.
അതെ അതെ
പക്ഷേ ഈ പഴുപ്പ് ഒരു പ്രാവശ്യം വന്ന ആൾ, അയാൾ അതിന് ആൻറ്റിബയോട്ടിക്കും ആൻറ്റി ഇൻഫ്ലമേറ്ററിയും പോലുള്ള ഒരുപാട് മെഡിസിൻ ഉപയോഗിച്ചിട്ട് വീണ്ടും ആ പഴുപ്പിനെ ഉള്ളിൽ അടക്കി വെക്കാൻ നോക്കുന്ന പഴുപ്പിൽ നിന്നാണ് പിന്നെ പുഴു ഉണ്ടാവുന്നത്.
രൂപപ്പെടും.
അപ്പോൾ എങ്ങനെ പുഴു ഉണ്ടാകുമെന്ന് ജനങ്ങൾക്കറിയില്ല. ജനങ്ങൾ നോക്കുന്നത് എന്താണ്? ചെറിയൊരു പഴുപ്പുമായി അക്യുപഞ്ചർ ചികിത്സനെ കാണാൻ വന്നു, അക്യുപഞ്ചറിസ്റ്റ് മരുന്ന് നിർത്താൻ പറഞ്ഞു, മരുന്ന് നിർത്തി ചികിത്സ പുഴു വന്നു.
അതെ
എന്നിട്ട് എന്താ പറയുക? അക്യുപഞ്ചർ നീഡിൽ ചെയ്ത് കാരണം പുഴു വന്നു.
അതെ
സത്യത്തിൽ അക്യുപങ്ചർ നീഡിൽ ചെയ്ത് കാരണം പുഴുവെന്ന് പറയുമ്പോൾ ഇവിടെ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ അക്യുപങ്ചർ ചികിത്സ സ്വീകരിച്ചു കഴിഞ്ഞു. ഇവർക്കാർക്കെങ്കിലും പുഴു വന്നോ? ഇല്ല. അപ്പോൾ അക്യുപങ്ചർ നീഡിൽ ചെയ്ത പുഴു വരുമോ? ഒരിക്കലുമില്ല. നമുക്ക് ചാലഞ്ച് ചെയ്യാം. ഏതെങ്കിലും ഒരു രോഗിക്ക് അക്യുപങ്ചർ ചികിത്സ ചെയ്തിട്ട് അത് നീഡിൽ ചെയ്തതിന് ശേഷം പുഴു വന്ന് കാണിച്ചു തരാൻ കഴിയില്ല. ഏതുപോലെ ഡയബറ്റിക് ഫുട്ടിൽ പുഴു വന്നതുപോലെ. അപ്പോൾ ഡയബറ്റിക് ഫുട്ടിൽ പുഴു വരാൻ എന്താ കാരണം? അവിടെ കഴിച്ച മരുന്നാണ്. ഇപ്പോൾ ഏതെങ്കിലും രോഗി അലോപ്പതി മരുന്ന് മാത്രം ഉപയോഗിക്കുന്നു, വർഷങ്ങളായി മരുന്ന് ഉപയോഗിച്ചു. ഇപ്പോൾ ഇങ്ങനെ മരുന്ന് ഉപയോഗിച്ചിട്ട് അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഗാംഗ്രീൻ, അല്ലെ, ഡയബറ്റിക് ഫുട്ട്. ഇങ്ങനെ ഡയബറ്റിക് ഫുട്ട് വന്ന് ഒരു അക്യുപഞ്ചർ ചികിത്സയും ചെയ്യാതെ അലോപ്പതി മാത്രം ഉപയോഗപ്പെടുത്തിയ എത്ര ആൾക്കാരുടെ കാല് മുറിച്ച് മാറ്റി എന്ന കണക്ക് പോലുമുണ്ട്, അല്ലേ?
അതെ
ആയിരക്കണക്കിന് ആളുകൾ കാല് മുറിച്ച് മാറ്റി കഴിഞ്ഞു.
അതെ അതെ
ഇവരാണ് അക്യുപഞ്ചർ ചികിത്സ ചെയ്തിട്ടില്ല. ആ കാല് മുറിച്ച് മാറ്റുന്നതിന് മുമ്പ് അവരാരെങ്കിലും ആ കാല് സംരക്ഷിക്കണമെന്ന ഉദ്ദേശത്തിൽ അക്യുപഞ്ചർ ചികിത്സ കാണുകയാണെങ്കിൽ ആ പഴുപ്പ് കാല് മുറിച്ച് മാറി ഉണക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഉണങ്ങി ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ മരുന്നൊക്കെ ഉപയോഗിച്ച് അതിരൂക്ഷമായ അവസ്ഥയിൽ പഴുപ്പ് ഉള്ളിൽ ഒതുക്കി വെച്ച പഴുപ്പുകളിൽ നിന്നും അവിടെ പുഴു ഉണ്ടാകുന്നു. ഈ പുഴുവാണ് പുറത്തു വരുന്നത്. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾ മാങ്ങ എടുത്തു വെച്ചു, പഴുത്തു. പഴുത്തതിന് എന്താ വരിക? അതിൽ പുഴു വരും.
അതെ,
ഇതേപോലെ കാൽ പഴുത്താൽ കാലിലും പുഴു വരും.
തീർച്ചയായിട്ടും.
ആ പുഴു പുറമെന്ന് അകത്തേക്ക് വരുന്നതോ അല്ലെങ്കിൽ അക്യുപഞ്ചർ നീഡിൽ കൊണ്ടുണ്ടാവുന്നതോ അല്ല, പഴുപ്പെന്നുണ്ടാവുന്നതാണ്. ഈ പഴുപ്പ് എങ്ങനെ ഉണ്ടായി?
അതെ അതെ
കാലങ്ങളായി കഴിച്ച മരുന്നുണ്ടായി എന്ന് പറയേണ്ടത്, അല്ലെങ്കിൽ കാലങ്ങളായി കഴിച്ച മരുന്നുണ്ടാക്കിയ തരിപ്പ്, മരവിപ്പ്, ആ മരവിപ്പിന് ശേഷം പരിപൂർണമായ രക്ത ഓട്ടം നിന്നുപോയ അവസ്ഥ, അതിനുശേഷം വളരെ സാവധാനമായി ഉള്ളിൽ പഴുപ്പ് രൂപപ്പെടുകയാണ്. ഈ പഴുപ്പിൽ നിന്നാണ് പുഴു ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ പഴുപ്പിൽ നിന്ന് പുഴു ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഈ പഴുപ്പ് ഉണക്കാൻ വേണ്ടി അക്യുപഞ്ചർ ചികിത്സ ചെയ്തിട്ട് ഉണങ്ങിയ ഒട്ടേറെ സംഭവങ്ങളും അനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങൾ കൊണ്ടാണ് ആളുകൾ ഇപ്പോഴും, ഡയബറ്റിക് ഫുട്ടിലുള്ള ആളുകൾ ഇപ്പോഴും ആ പഴുപ്പ് ഉണക്കാൻ വേണ്ടി അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആ രീതിയിൽ അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തിയാൽ ആ പഴുപ്പ് ഉണക്കാൻ സാധിക്കും. അങ്ങനെ പഴുപ്പ് ഉണങ്ങി കിട്ടുകയാണോ രോഗിക്ക് വേണ്ടത്, അല്ലെങ്കിൽ ആ പഴുപ്പോട് ജീവിക്കുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ അലോപ്പതി മരുന്ന് മാത്രം കഴിച്ച് കാല് മുറിച്ച് മാറ്റണോ വേണ്ടത് എന്നൊരു ചോദ്യം ശരാശരി വകതിരിവുള്ള ഒരു മനുഷ്യനോട് ചോദിക്കുമ്പോൾ അയാൾ പറയും, എനിക്കെങ്ങനെ പഴുപ്പ് ഉണങ്ങിയാൽ മതി.
അതെ, തീർച്ചയായിട്ടും.
ആ പഴുപ്പ് ഉണങ്ങിയാൽ മതി എന്ന് പറയുമ്പോഴും അയാൾക്ക് എങ്ങനെ പഴുപ്പ് വന്നു, ആ പഴുപ്പിൽ നിന്ന് എങ്ങനെ പുഴു വന്നു എന്നതിനെപ്പറ്റി അയാൾക്ക് ധാരണ ഉണ്ടെങ്കിൽ അയാൾക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഒരു രോഗിക്ക് ഇതിനെപ്പറ്റി ചിലപ്പം വലിയ ധാരണ ഉണ്ടായിക്കൊള്ളുന്നില്ല. ബന്ധുക്കളോ മറ്റേതെങ്കിലും അക്യുപങ്ചർ വിമർശകരോ ഇവരെന്ത് ചെയ്യും? അക്യുപങ്ചർ ചെയ്ത് കാരണം പുഴു ഉണ്ടായതെന്ന് അയാൾ ധരിപ്പിക്കും.
അതെ
ആ ധരിപ്പിക്കുന്ന ആളോട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് കേരളത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ അക്യുപങ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് ആർക്കും തന്നെ കാലിൽ പുഴുവോ അല്ലെങ്കിൽ പഴുപ്പോ അക്യുപങ്ചർ ചെയ്തതിനെ കൊണ്ടുണ്ടായിട്ടില്ല.
അതെ
മറിച്ച് ആക്സിഡൻ്റ് ആയിട്ട് കാലിൽ വലിയ മുറിവുണ്ടായിട്ട് ആ മുറിവ് ഉണക്കാൻ പോലും അക്യുപങ്ചർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇതേപോലെ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് മുറിവുകൾ, പഴുപ്പുകൾ, ഇതെല്ലാം അക്യുപങ്ചർ ചെയ്തുകൊണ്ട് ഉണങ്ങുന്നുണ്ട്. എത്രത്തോളം ചോദിച്ചാൽ പുറത്ത് പറയാൻ മടിയുള്ള പഴുപ്പുകളുണ്ട്.
ഇപ്പം പൈൽസ് ഒരു പഴുപ്പാണ്.
അതെ അതെ
എന്താ ചെയ്യുക? അലോപ്പതിയിൽ പോയി സർജറി ചെയ്യും.
അതെ
മറ്റ് ചികിത്സകർക്കൊന്നും കാര്യമായി ഒന്നും റെക്കമെൻഡ് ചെയ്യാനില്ല.
അതെ
എല്ലാവരും അലോപ്പതി പോയി സർജറി ചെയ്യാൻ ആവശ്യപ്പെടും.
അതെ
ഇവിടെ അക്യുപങ്ചർ ചികിത്സയിൽ മാത്രമാണ് പൈൽസ് പോലുള്ള പഴുപ്പുകൾ അക്യുപങ്ചർ ചികിത്സയിലൂടെ പൂർണ്ണമായി സുഖപ്പെടുത്തുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഏത് പഴുപ്പായാലും അത് ചെറിയ ചെറിയ പഴുപ്പ്, മുഖക്കുരു ഇല്ലേ, കുരു, അതും ചിലപ്പോൾ പഴുപ്പാവും അല്ലേ.
അതെ അതെ
ഇങ്ങനെ എന്തെല്ലാം തരം പഴുപ്പുകൾ ശരീരത്തിലുണ്ട്. എല്ലാം നാവിന് വരുന്ന പഴുപ്പുകൾ, ചുണ്ടിന് വരുന്ന പഴുപ്പുകൾ, ചർമ്മത്തിൻ്റെ പല ഭാഗത്ത് വരുന്ന പഴുപ്പുകൾ, എല്ലാ പഴുപ്പും അക്യുപങ്ചർ ചികിത്സയുടെ പരിപൂർണ്ണമായി സുഖപ്പെടുത്താൻ കഴിയുന്നുണ്ട്.
അതെ
അത് ഡയബറ്റിക് ഫുഡിൻ്റെ വിഷയം പറയുമ്പോൾ ഡയബറ്റിക് ഫുഡ് എന്നുള്ളത് മരുന്ന് കഴിച്ച പാർശ്വഫലം കൊണ്ട് വളരെ സാവധാനമായി പിന്നെ ഡെവലപ്പ് ചെയ്ത പഴുപ്പാണ്. ഈ പഴുപ്പ് പൂർണ്ണമായി മാറിക്കിട്ടും, പക്ഷേ കുറച്ച് സമയമെടുക്കും. ആ സമയമെടുക്കുന്നവരെ ക്ഷമയോടെ കാത്തിരുന്നാൽ നന്നായിരിക്കും. പക്ഷേ ആ പഴുപ്പ് കുറച്ചധികം കാലം ആൻറ്റിബയോട്ടിക്കോ ആൻറ്റി ഇൻഫ്ലമേറ്ററിയോ പോലത്തെ മെഡിസിനൊക്കെ ഉപയോഗിച്ച് അതിനുള്ളിൽ ഉണക്കി വെച്ച പഴുപ്പിൽ നിന്ന് പുഴു വരും.
തീർച്ചയായും
ഈ പുഴു പൂർണ്ണമായി നീക്കം ചെയ്ത് അല്ലെങ്കിൽ നീങ്ങിപ്പോകുന്നവരെ വെയിറ്റ് ചെയ്യല്ലാതെ വേറൊരു നിവൃത്തിയും ഇല്ല.
ഇല്ല,
പിന്നെയുള്ള നിവൃത്തി എന്താണ്? കാല് മുറിച്ച് മാറ്റലാണ്. എൻ്റെ അടുത്തൊരു ഡയബറ്റിക് ഫുട്ടുമായിട്ടൊരു എൻ്റെ തന്നെ പേഷ്യൻ്റ് വന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അവർ തൃശ്ശൂർ ജില്ലയിലെ അറിയപ്പെടുന്ന വലിയ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ഇത് കാല് മുറിച്ച് മാറണം. അപ്പോൾ കാല് മുറിച്ച് മാറണം എന്ന അഡ്വൈസുമായിട്ടാണ് അവരെന്നെ കാണാൻ വരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ കാല് മുറിച്ച് മാറണോ ഈ പഴുപ്പ് ഉണക്കണോ, നിങ്ങൾ തീരുമാനിക്കും.
പ്രയാസമാണ്.
അപ്പോൾ കാല് മുറിച്ച് വേണമെങ്കിൽ അങ്ങോട്ട് പോയിക്കോളൂ, പഴുപ്പ് ഉണക്കാൻ നമുക്ക് ചികിത്സിക്കാം. അപ്പോൾ അവരെന്താ പറയുന്നത്? അല്ല, നിങ്ങൾക്ക് പഴുപ്പ് ഉണങ്ങിയാൽ മതി. ആ പഴുപ്പ് ഉണങ്ങിയാൽ മതി പറയുമ്പോൾ നമ്മൾ ചികിത്സ ചെയ്യാം. പരിപൂർണമായി ആ പഴുപ്പ് ഉണങ്ങി ഇന്നും അവർ ജീവനോടുണ്ട്. ഇന്നും അവർ സന്തോഷത്തോടെ ആ കാലോട് കൂടി തന്നെ ജീവിക്കുന്നുണ്ട് പഴുപ്പ് ഉണങ്ങിയ അവസ്ഥയിൽ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏത് പഴുപ്പും ഈ രീതിയിൽ അക്യുപങ്ചർ ചികിത്സയും അതിനനുബന്ധമായ ആഹാരക്രമങ്ങളും ചിട്ടകളും പാലിക്കുമ്പോൾ പരിപൂർണമായി സുഖപ്പെട്ട് വരുന്നുണ്ട്. എന്നാൽ ഈ പഴുപ്പിനെ കൃത്യമായി ഉണക്കുന്നതിന് പകരം അതിനെ ഉള്ളിൽ തന്നെ ഒതുക്കി വെക്കുന്ന ചികിത്സാ സമീപനങ്ങളിലൂടെ ഉള്ളിൽ പുഴു ഉണ്ടാകുന്നു. ഈ പുഴു അതെങ്ങനെ ഉണ്ടായെന്ന് ആദ്യം അറിയണം. ഇനി ആ പുഴു ഉണ്ടായ ആ ഭാഗം മുറിച്ചു മാറ്റലാണോ വേണ്ടത്, അല്ല അത് ഉണക്കലാണോ വേണ്ടത്, അടുത്ത ചോദ്യം. ഇങ്ങനെ വരുമ്പോഴാണ് അത് ഉണക്ക് നന്നായിരിക്കുന്ന അഭിപ്രായം. അതിനെപ്പറ്റി മനസ്സിലാക്കുന്ന ആൾ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾ അത് ഉണങ്ങാൻ ചികിത്സിക്കുന്നുണ്ട്, അത് ഉണക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പുഴു അക്യുപഞ്ചർ കൊണ്ടുണ്ടായതല്ല, പുഴു കഴിച്ച മരുന്ന് കൊണ്ടുണ്ടായതാണ് എന്ന് ജനങ്ങൾ അറിയാതെ പോകുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം.
അതല്ല,
അതാ ഈ ചർച്ചയ്ക്കുള്ള കാരണം തന്നെ.
തീർച്ചയായും.
ഓക്കെ,
ശരിക്കും അങ്ങനെ ഒരു സംഗതി വെച്ച് നമ്മൾ നോക്കുമ്പോൾ അവർ കൊടുത്ത മരുന്നുകളിൽ നിന്നുണ്ടാകുന്ന അതിൻ്റെ സൈഡ് എഫക്റ്റെന്നോ അല്ലെങ്കിൽ മെയിൻ എഫക്റ്റോ എന്ന് പറയുന്ന ഒരു സംഗതികൾക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അത് മറച്ചു വെക്കാൻ അവർ കണ്ടെത്തുന്ന അക്യുപഞ്ചർ എന്ന് പറയുന്ന ഒരു പുതിയ മുന്നേറ്റത്തെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു ചികിത്സയെ മോശമാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഉപയോഗപ്പെടുത്തുന്നതാവാം ഇത്തരം പ്രചരണങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല സാറേ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും പഴയ കാലത്ത് ആയുർവേദ, ഹോമിയോപ്പതി പോലുള്ള ചികിത്സകളെ അപ്രസക്തമാക്കാൻ വേണ്ടി പലതരം ഇത്തരം ഇടപെടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വളരെ സാവധാനം അപ്രസക്തമാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അക്യുപങ്ചർ ഇന്ന് എന്തോ കാരണം കൊണ്ട് ജനങ്ങൾ കൂടുതൽ സ്വീകരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും.
അലോപ്പതി അല്ലാതെ മറ്റേതെങ്കിലും ചികിത്സ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അലോപ്പതിയിലുള്ള പാർശ്വഫലങ്ങൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരുന്നു പണ്ട് ആയുർവേദ ഹോമിയോപ്പതിയൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ, ഇന്ന് അവർ ആയുർവേദത്തെക്കാളും ഹോമിയോപ്പതിയേക്കാളും അക്യുപങ്ചർ സ്വീകരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
Thank you sir.
Okay, thank you.